NANMA 24ലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ ഡിവൈഎഫ്ഐ തൃക്കാക്കര നോർത്ത് സൗത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. കാക്കനാട് കമ്മ്യൂണിറ്റി ഹാളിലാണ് ബിരിയാണി ചലഞ്ച് നടന്നത്.
ഡിവൈഎഫ്ഐ വയനാട്ടിൽ 25 വീടുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് അവർ ആലോചിച്ച് നടപ്പാക്കുന്നത്. 25 എന്നുള്ളത് 50ആക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഡിവൈഎഫ്ഐ ഇങ്ങനെ ഒരു ബിരിയാണി ചലഞ്ച് നടത്തി ആ പണം കണ്ടെത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. 2 ലക്ഷം രൂപയാണ് കമ്മിറ്റികൾ നൽകേണ്ടത്. ആ പ്രവർത്തനം ഇവിടെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൂർണ്ണത്തിലേക്ക് എത്തുകയാണ്. അതിനകത്ത് ഇവിടെ ഇതിനകത്തുള്ള മുഴുവൻ ആളിലും ഡിവൈഎഫ്ഐയുടെയും മറ്റ് വർഗ ബഹുജന സംഘടനയുടെയും നേതാക്കന്മാരെല്ലാം നല്ലതുപോലെ ഈ കാര്യത്തിൽ ഇടപെട്ട് അതിന്റെ പ്രവർത്തനം ഭംഗിയായി പൂർണ്ണതയിലെത്തുകയാണ്.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെമ്പാടും ഡിവൈഎഫ്ഐ എന്ന യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വയനാട് ദുരിതമനുഭവിക്കുന്ന ആ ദിനം മുതൽ ആ ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗത്തെ ഏതു നിലയ്ക്കും സഹായിക്കാൻ രാവും പകലും വ്യത്യാസമില്ലാതെ സന്നദ്ധ പ്രവർത്തനത്തിലൂടെ, അതിനൊപ്പം തന്നെ കേരള ഗവൺമെൻറ്റിനെ സഹായിക്കാൻ, അതിനൊപ്പം അവർ വീട് നിർമ്മിച്ച് നൽകാൻ ആവശ്യമായ പ്രവർത്തനത്തിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മണൽ വാരുന്നു, മരം വെട്ടി സഹായിക്കുന്നു, വീട് കോൺക്രീറ്റ് ചെയ്തു നൽകുന്നു, മത്സ്യം വെക്കുന്നു, തട്ടുകട നടത്തുന്നു. അങ്ങനെ നാനാതരത്തിൽ എങ്ങനെയെല്ലാം പണം സ്വരൂപിക്കാൻ കഴിയുമോ ആ നിലയ്ക്കെല്ലാം പണം സ്വരൂപിച്ച് ഈ മഹാദുരന്തത്തെ സഹായിക്കുന്നതിന് വലിയ നിലക്കുള്ള പ്രവർത്തനം നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ തൃക്കാക്കര ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഡിവൈഎഫ്ഐയുടെ വില്ലേജ് കമ്മിറ്റികൾ, അവരുടെ നേതൃത്വത്തിൽ അവർ ഈ പ്രദേശത്തെ മുഴുവൻ ബഹുജന നേതാക്കന്മാരെയും സംഘടിപ്പിച്ച്, മുഴുവൻ വർഗബഹുജന സംഘടനകളുടെ നേതാക്കന്മാരെയും സഹകരിപ്പിച്ച്, പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടി കേവലമായി 2000-ത്തിനടുത്ത് ബിരിയാണി ഓരോ കമ്മിറ്റിയും നൽകുന്ന നിലയ്ക്കൊരു ആലോചനയാണ് നടന്നത്. അവരുടെ ഉജ്ജ്വലമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി അവർ നിശ്ചയിച്ചതിന്റെ ഇരട്ടിയിലേറെ ആളുകളെ ഇതിലേക്ക് സഹകരിപ്പിക്കാൻ കഴിഞ്ഞു. ഈ പ്രവർത്തനത്തിനാകെ നേതൃത്വം കൊടുക്കുന്ന, ഈ ബിരിയാണി ചലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന ഇതിന്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ, മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള നിഷാദ്, സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സൗ സി എൻ അപ്പുക്കുട്ടൻ, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സൗ മീനു സുകുമാരൻ, ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി, ഈ പ്രദേശത്തുകാരനായിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് പി ബി ദീപകുമാർ, രണ്ട് വില്ലേജ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, പ്രത്യേകമായി അവരുടെ പേരെടുത്ത് തന്നെ പറഞ്ഞു പോകണം, രാഹുൽ രാജും എൽദോയും ഈ പ്രവർത്തനം ആരംഭിച്ച സന്ദർഭം മുതൽ മറ്റ് ഭാരവാഹികളും അവരുടെ ഉജ്ജ്വലമായ പ്രവർത്തനമാണ് ഈ രംഗത്തേക്ക് നടത്തിയിട്ടുള്ളത്. ഈ ബിരിയാണി ഏറ്റവും ഭംഗിയായി ഏറ്റവും നല്ല രുചിയോടുകൂടി നൽകുന്നതിന് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട MI സലാം ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രവർത്തകരെയും ഇത്തരുണത്തിൽ അഭിനന്ദിക്കുന്നു. മാതൃകാപരമായ ഈ പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട് ഉണ്ടായിട്ടുള്ളത്. ആ ദുരന്തമുണ്ടായ സമയം മുതൽ ഇന്ന് വരെ ഈ 10-15 ദിവസം വരെ ഡിവൈഎഫ്ഐയുടെ സന്നദ്ധരായ പ്രവർത്തകർ വയനാട് ഉൾപ്പെടെ ഉള്ള അവിടെ ദുരിതം അനുഭവിക്കുന്നവർ അവർക്ക് വേണ്ടി രക്ഷാപ്രവർത്തനത്തിലെല്ലാം ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാർ, യൂത്ത് ബ്രിഗേഡ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിരവധിയായിട്ടുള്ള ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾക്ക് അവിടെ സ്വന്തം വീടുൾപ്പെടെ നഷ്ടമായിരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഡിവൈഎഫ്ഐ സംസ്ഥാനത്തൊട്ടാകെ എല്ലാ മേഖലാ കേന്ദ്രങ്ങളിലും അവർക്ക് കഴിയുന്ന രീതിയിൽ ആക്രി പെറുക്കിക്കൊണ്ടും അതുപോലെ തന്നെ മീൻ വിറ്റുകൊണ്ടും ചക്ക മുറിച്ചുകൊണ്ടും നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഒരു ദിവസം അധ്വാനം പോലും, ഈ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരുടെ അധ്വാനം പോലും നമ്മുടെ വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി മാറ്റിവെച്ചുകൊണ്ട് എങ്ങനെയെല്ലാം ഈ റീബിൽഡ് വയനാടിന്റെ ഭാഗമായി ഒരിക്കൽ പ്രളയമുണ്ടായ സമയത്ത് 11 കോടിയോളം രൂപ ഡിവൈഎഫ്ഐ എന്ന രീതിയിൽ പിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേ മാതൃകയിലാണ് ഇന്നിപ്പോൾ വീട് നഷ്ടപ്പെട്ട വയനാട്ടിലെ ആളുകൾക്ക് നമ്മൾ 25 വീട് നിർമ്മിച്ചു കൊടുക്കാൻ കേരള സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. 25 വീടെന്നതിൽ അവസാനിപ്പിക്കാതെ 50 വീട്ടിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെ ലക്ഷ്യം. ഇന്നിപ്പോൾ തൃക്കാക്കര നോർത്ത് സൗത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ള ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായി 4750ഓളം ബിരിയാണി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ വളരെ സന്നദ്ധരായി നമ്മുടെ ഈ നാട്ടിലെ ചെറുപ്പക്കാർ, പാർട്ടിയുടെ വിവിധ വർഗബഹുജന സംഘടന നേതാക്കൾ ഇവരെല്ലാവരും ഉൾപ്പെട്ടുകൊണ്ട് രാത്രിയും പകലും വ്യത്യാസമില്ലാതെ എല്ലാവരും വളരെ ഈ പറയുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.